അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പിന്നെ കുറച്ച് നല്ല എംബ്രോയിഡിംഗ് ഉള്ള വെറൈറ്റി ഐറ്റം മാക്സി വന്നിട്ടുണ്ട്, അത് കാണിക്കുകയാണ് നമ്മൾ. പിന്നെ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വീഡിയോക്ക് നിങ്ങളോട് കമ എത്ര മാക്സി എന്ന് എണ്ണം പറയാൻ വേണ്ടി പറഞ്ഞിരുന്നു. ആ വീഡിയോസിൻ്റെ നറുക്കെടുപ്പ് ഈ വീഡിയോസിൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ, അപ്പോൾ ശ്രദ്ധിച്ചോളിയേ. അപ്പോൾ ഞാൻ നല്ല എംബ്രോയിഡിംഗ് ഉള്ള വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത് ഇന്ന്. അപ്പോൾ ഈ അതിൻ്റെ മോഡലിലാണ് കാണിക്കുന്നത് ഫസ്റ്റ് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ മൂന്ന് കളേഴ്സ് വന്നിട്ടുണ്ട്. നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഒരു രക്ഷയില്ല, കണ്ടില്ലേ നിങ്ങൾ? നല്ല ഡിസൈൻ ആട്ടോ വന്നിട്ടുള്ളത്. അമ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. അമ്പത്താറ് ഇഞ്ച് ഇതിൻ്റെ ലെങ്ത്താണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം വരുന്നത് പതിനാല് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. നല്ല അളവാണേ. ഹിപ് സൈസ് അത്യാവശ്യം കുഴപ്പമില്ല, ഹിപ് സൈസും നല്ല വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് ഇവിടെ ഒരു അൻപത് ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. നല്ല അളവിലുള്ള മാക്സിയാണ്. ഈ എംബ്രോയിഡിങ് ഒക്കെ വെച്ചുള്ള നല്ല ഐറ്റംസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഇത് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. നല്ല അടിപൊളി കളേഴ്സ് കിട്ടിയപ്പോൾ കൊണ്ടുവന്നതാണ് ഇത്. നല്ല ഭംഗിയുള്ള റെഡൊക്കെയാണ്. അപ്പോൾ ഇത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഒരു മോഡലിനൊന്നും എടുക്കണം എന്നൊന്നുമില്ല. മൊത്തത്തിൽ നിങ്ങൾക്ക് എത്ര മോഡൽ നമ്മൾ കാണിക്കുന്നുണ്ട് അതിനൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് മൂന്ന് പീസ് മുതൽ മൂന്ന് പീസിൻ്റെ മേലേക്ക് എത്ര എടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഈ ഒരു ലൈറ്റ് ഈ മഞ്ഞയിൽ വരുന്നത് ഞാൻ ഒരുപാട് സെയിൽ ചെയ്താണ്, വീണ്ടും ഇത് റീസ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇത് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിൻ്റെ അളവ് പറഞ്ഞാൽ അമ്പത്താറ് ഇഞ്ച് ഇറക്കത്തിലാണ് ഫുള്ള് ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തി ആറാണ് വരുന്നത് കേട്ടോ. നാൽപ്പത്താറ് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് നാൽപ്പത്തെട്ടുണ്ട്. സ്ലീവ് ഒരു പതിനഞ്ച് ഇഞ്ച് സ്ലീവും ഉണ്ട്. നല്ല എംബ്രോയ്ഡറി വർക്കിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപതാട്ടോ. ഈ എംബ്രോയ്ഡറി വർക്ക് വരുന്നതൊക്കെ ഇരുന്നൂറ്റി അറുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അന്നത്തെ ഗിവ് അവേ നറുക്കെടുപ്പ് ഇന്ന് നമ്മൾ വീഡിയോസിൻ്റെ ലാസ്റ്റ് ഉണ്ട് കേട്ടോ, ശ്രദ്ധിച്ചുകൊണ്ട്. അപ്പോൾ ഇത് വരുന്നതാ നല്ലൊരു പീകോക്കിലാണ് വരുന്നത്. ഇത് അളവ് അമ്പത്താറ് ഇഞ്ച് ഓക്കെയാണ്. ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി അൻപതുള്ളൂ ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് കുറവാണ് വരിക, നാൽപ്പത്തി രണ്ട്. ഡബിൾ എക്സ് എൽ ഉള്ളവർക്ക് എടുക്കുക. നാൽപ്പത്തിരണ്ട് ചെസ്റ്റിൻ്റെ അളവ്, നാൽപ്പത്തിരണ്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. നാൽപ്പത്താറ് ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വരുന്നത് അയച്ചിട്ടുണ്ടെങ്കിൽ പതിനാല് പതിനാല് വരുന്നുണ്ട് കേട്ടോ.
നാല്പത്തിരണ്ട് വരുമ്പോ എക്സൽ ട്ടാ.
ഏഹ് ഒരു എക്സ് എൽ ഉള്ളവർക്കൊക്കെ ഇത് നടക്കുള്ളൂ കേട്ടോ. അളവ് നോക്കി എടുത്തോളിയും. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ അളവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലവർ പറഞ്ഞിട്ട് കിട്ടിയൊരു വീതി ഇല്ലെന്ന്. അപ്പോൾ അളവ് സംഭവം ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ അളവ് എല്ലാത്തിൻ്റെ അളവ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ അളവിന് ഉള്ളവർ എടുക്കേട്ടാ.
ഇത് നാൽപ്പത്താറൊക്കെ ഉണ്ടാവും ചെസ്റ്റിൻ്റെ അളവ്. ഇത് ഇത് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ. ആ മഞ്ഞ കാണിച്ചില്ല, അത് ഇരുന്നൂറ്റി അറുപതാണ്. ആ മഞ്ഞൻ്റെ ഒരു പത്താണ്, എംബ്രോയിഡിങ് ഇല്ലാത്തതുകൊണ്ടാണ് പത്ത് രൂപേൻ്റെ കമ്മി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് വെച്ചാൽ നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് അൻപത് വരുന്നുണ്ട്. നല്ല അളവാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇതാ സ്ലീവർക്കും പതിനഞ്ചും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മോഡൽ. അപ്പോൾ മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. Payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതേപോലെ തന്നെ പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്, ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ പിന്നെ സാധനം ഇവിടെ നിന്ന് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ നമ്മൾ ഇവിടുന്ന് വിടും വിടും നിങ്ങൾക്ക് നാല് ദിവസത്തിനുള്ളിൽ സാധനം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഓക്കെ, നിങ്ങളുടെ കയ്യിൽ ആ ഈ വീഡിയോസിൻ്റെ ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നറുക്കെടുപ്പ് ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിങ്ങൾ വാട്സപ്പിൽ വരിക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോസുമായി കാണാം. പതിനൊന്ന് പത്തിന് ഇട്ട വീഡിയോസിലാണ് നമുക്ക് അതിൻ്റെ പിന്നെ ഗിവ് അവേ ഉണ്ടായിരുന്നത്. മാക്സിൻ്റെ എണ്ണം പറയാൻ വേണ്ടി പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ വീഡിയോസിൽ നമ്മൾ കമൻറ്റ് തട്ടി നോക്കിയിട്ട് അതിന് ഏതെങ്കിലും ഒരു കമൻറ്റ് നമ്മൾ പിന്നെ അമർത്തിയിട്ടാണ് ആളെ കണ്ടുപിടിക്കുന്നത്, സെലക്ട് ചെയ്യുന്നത് കേട്ടോ.
സെലക്ട് ചെയ്തെടുക്കും.
അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് പിന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടു തന്നാൽ മതി കേട്ടോ.
സ്പീഡിൽ തട്ടിയിട്ട്
ആരാന്നുള്ളത് ഏകദേശം ഒരു നൂറ്റി പത്തൊമ്പതോ നൂറ്റി മുപ്പത്തൊമ്പത് കമൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഒരു സംഖ്യ കമൻറ്റ് അതിലുണ്ടായിട്ടുണ്ട്.
ഇനിയും നീക്കാം. പോട്ടെ പോട്ടെ, റൈറ്റ്, പോട്ടെ പോട്ടെ, കഴിഞ്ഞ്. ഇനി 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 ആണ്ടും കൊണ്ടും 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 സ്പീഡിൽ സ്പീഡിലാക്കിയിട്ട് ഫുള്ളാണ്ട് കൊണ്ട് നീക്കും. എടുക്കും. അതെന്താ? അതാണ് ഇതാ എം തയസ, എന്താണ് എം തയ തൈസ്ര.
പിന്നെ I D ഇതാണ്. അപ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഒരു വാട്സപ്പ് ചെയ്യാം കേട്ടോ. അതൊക്കെ കണ്ടു നോക്കിക്കാളി, മനസ്സിലായില്ലേ?
താഴത്ത് കൂടി. ആ
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പിന്നെ വാട്സപ്പിൽ നിങ്ങൾ വീഡിയോസ് നിങ്ങൾ കാണുക. വീഡിയോസ് കാണുമ്പോഴേ നിങ്ങൾ ഇത് പിന്നെ ആളെ മനസ്സിലാവുള്ളൂ ആരാന്നുള്ളത്, അല്ലാതെ മനസ്സിലാവില്ല.
നമുക്ക് മയക്കം കിട്ടില്ല.
ആ കേട്ടോ, ഓക്കെ. അപ്പോൾ ഈ കം പിന്നെ ഇതിട്ട് പിന്നെ വാട്സപ്പ് ചെയ്യാം നമുക്ക്. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. ഓക്കെ.